ലോക്സഭാ തെരഞ്ഞെടുപ്പിന് സ്ഥാനാർത്ഥികളും പ്രവർത്തകരും പ്രചാരണം കൊഴുപ്പിക്കുമ്പോൾ ഉദ്യോഗസ്ഥർ അണിയറ പ്രവർത്തനത്തിലാണ്. വോട്ടിംഗ് യന്ത്രങ്ങളും അനുബന്ധ സാമഗ്രികളും വിതരണം ചെയ്യാനുള്ള ഒരുക്കം അവസാന ഘട്ടത്തിലാണ്.
ഒരു ലോക്സഭാ മണ്ഡലത്തിൽ ഏഴ് നിയമസഭാ മണ്ഡലം അടിസ്ഥാനമാക്കി ഏഴ് വിതരണ കേന്ദ്രങ്ങളുണ്ടാകും. ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലെ ചിറ്റൂർ നിയമസഭാ മണ്ഡലത്തിന്റെ വിതരണ കേന്ദ്രം ചിറ്റൂർ ഗവൺമെന്റ് കോളേജിലാണ് പ്രവർത്തിക്കുക. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സേഫ് കസ്റ്റഡിയിലായിരുന്ന വോട്ടിംഗ് യന്ത്രങ്ങൾ പ്രവർത്തനക്ഷമത പരിശോധിച്ച ശേഷം ജില്ലാ ആസ്ഥാനത്തെത്തിച്ചിരുന്നു. അവിടെ നിന്ന് വിതരണ കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുവന്നു. ചിറ്റൂരിൽ ഡിഎഫ്ഒ പ്രവീണിന്റെ നേതൃത്വത്തിൽ പെട്ടികൾ ഏറ്റുവാങ്ങി സ്ട്രോങ് റൂമിലേക്ക് മാറ്റി. പോലീസ് കാവലിലാണ് ഇവ സൂക്ഷിക്കുക. അടുത്ത ദിവസം വോട്ടിംഗ് യന്ത്രങ്ങൾ സെറ്റ് ചെയ്തു തുടങ്ങും. ഓരോ സ്ഥാനാർത്ഥിയുടെയും പ്രതിനിധികളുടെ സാന്നിധ്യത്തിലാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും സാങ്കേതിക വിദഗ്ധരും യന്ത്രം സെറ്റ് ചെയ്യുക. സ്ഥാനാർത്ഥികളുടെ പേരും ചിഹ്നവും അച്ചടിച്ച ബാലറ്റ് യന്ത്രത്തിലെ ബട്ടൺ അമർത്തി വോട്ട് രേഖപ്പെടുത്തുന്ന ഭാഗത്ത് ഒട്ടിച്ചു ചേർക്കും. ഓരോ ബൂത്തിന്റെയും ക്രമത്തിൽ യന്ത്രങ്ങൾ വീണ്ടും സ്ട്രോങ് റൂമിലാക്കും. വോട്ടിംഗ് സാമഗ്രികളുടെ വിതരണം വോട്ടെടുപ്പിന്റെ തലേന്നാണ്. വോട്ടിംഗ് യന്ത്രം, VVPAT, control unit, ballot unit എന്നിവയാണ് പ്രധാന സാധനങ്ങൾ. വോട്ടെടുപ്പ് ദിവസം രാവിലെ അതത് ബൂത്തിൽ സ്ഥാനാർത്ഥികളുടെ ഏജന്റുമാരുടെ സാന്നിധ്യത്തിൽ മോക്ക് പോൾ ചെയ്ത് വോട്ട് അതത് സ്ഥാനാർത്ഥിക്ക് തന്നെയാണോ വീഴുക എന്ന് ബോധ്യപ്പെട്ട ശേഷമാണ് വോട്ടെടുപ്പ് ആരംഭിക്കുക. മോക്ക് പോൾ ചെയ്ത വോട്ടുകൾ അപ്പോൾ തന്നെ നീക്കം ചെയ്യും. വോട്ടെടുപ്പിന് ശേഷം യന്ത്രങ്ങൾ അതത് വിതരണ കേന്ദ്രത്തിൽ തിരികെ ശേഖരിച്ച ശേഷം രാത്രി തന്നെ പാലക്കാട് വിക്ടോറിയ കോളേജിലെ സ്ട്രോങ് റൂമിൽ വോട്ടെണ്ണൽ ദിവസം വരെ പോലീസ് ബന്ദോബസ്തിലാക്കും. UTV news, Palakkad.